നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ശാരീരിക പ്രത്യേകതകളും വ്യക്തിത്വവുമാണുള്ളത്. ഒരാളുടെ സ്വഭാവമല്ല മറ്റൊരാൾക്ക്, അയാളുടെ അല്ല വേറൊരാൾക്ക്. ഇതിൽ മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. എത്രയൊക്കെ മാറ്റിയാലും മാറ്റാൻ സാധിക്കാത്ത ചില സ്വഭാവ സവിശേഷതകളുണ്ട്. അവ പലപ്പോഴും നമ്മുടെ ശാരീരിക പ്രത്യേകതകൾക്ക് അനുസരിച്ച് മാറി മറിഞ്ഞിരിക്കും. സാമുദ്രിക ശാസ്ത്രം ഇതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരു വ്യക്തിയുടെ സ്വഭാവം അവരുടെ ശാരീരിക പ്രത്യേകതകളിലൂടെ കണ്ടെത്താൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. പൊതുവായി നമ്മുടെ ചെറുവിരൽ മൂന്ന് തരത്തിലാണ് ഉണ്ടായിരിക്കുക. ഇതിൽ നിങ്ങളുടേത് എപ്രകാരമെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി വരുന്നത് ടൈപ്പ് എ വിഭാഗമാണ്. ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ മോതിരവിരലിന് മുകളിലുള്ള വരയ്ക്ക് ഒപ്പമാണ് നിങ്ങളുടെ ചെറുവിരലിൻ്റെ വലിപ്പമെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ മറ്റുള്ളവരുമായി അത്ര അടുത്ത് ഇടപഴകുന്നവരല്ല എന്നതാണ്. മാത്രമല്ല, പലപ്പോഴും സത്യസന്ധതയുടെ കാര്യത്തിലും മറ്റുള്ളവരെക്കാൾ അല്പം മുൻപിലായിരിക്കും നിങ്ങൾ. കൂടാതെ ഇവർക്ക് അമിത ദേഷ്യമുള്ളവരായിരിക്കും എന്നു മാത്രമല്ല, എന്ത് കാര്യത്തിനും സത്യസന്ധമായി മാത്രമേ ഇവർ പ്രതികരിക്കാറുള്ളൂ. എല്ലാവരോടും തുറന്ന് സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്ന വ്യക്തിയായിരിക്കില്ല ഇവർ. അതുകൊണ്ട് തന്നെ ഇതിലൂടെ ഇവരുടെ ജീവിതത്തിൽ പിന്നീട് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നതാണ്. ഇനി പലപ്പോഴും നിങ്ങൾ അന്തർമുഖനായിരിക്കും എന്നതാണ് ഈ കൂട്ടരുടെ മറ്റൊരു പ്രത്യേകത. മറ്റുള്ളവരുമായി ഇടപഴകുന്നതിനും അവരുടെ കൂടെ സമയം ചിലവഴിക്കുന്നതിനും ഇവർക്ക് സാധിക്കുകയില്ല. അതിനുള്ള താല്പര്യവും ഇവരിൽ കുറവായിരിക്കും. പലപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിൽ ഇവർ അഹങ്കാരികളായിരിക്കും. എന്നാൽ നിങ്ങളെ മനസ്സിലാക്കുന്ന വ്യക്തികൾ വളരെ ചുരുക്കമായിരിക്കും എന്നതും ഇവരുടെ പ്രത്യേകതയാണ്. ഇനി രണ്ടാമതായി ടൈപ്പ് ബി ആണ്. നിങ്ങളുടെ ചെറുവിരൽ നിങ്ങളുടെ മോതിര വിരലിൻ്റെ മുകളിലുള്ള വരയേക്കാൾ നീളത്തിലുള്ളതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ലോലഹൃദയനായിരിക്കും എന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾ പലപ്പോഴും പ്രണയത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തിയായിരിക്കും. അവരായിരിക്കും നിങ്ങളുടെ ലോകം. ഒരിക്കലും അവരെ പിരിഞ്ഞ് ജീവിക്കുന്നതിനെക്കുറിച്ച് ഇവർക്ക് ചിന്തിക്കുവാനും ആവില്ല. ഏതു ബന്ധത്തിനും ആഴത്തിൽ പ്രാധാന്യം നൽകുന്നതിന് ഇവർ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മാത്രമല്ല, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുന്നതിന് വേണ്ടി ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നതുമാണ്. കൂടാതെ ജോലിയിലും വിദ്യാഭ്യാസത്തിലും സൗഹൃദത്തിലും എല്ലാം നൂറ് ശതമാനം ആത്മാർത്ഥത പാലിക്കുന്നതിനും ഇക്കൂട്ടർക്ക് സാധിക്കുന്നു. ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും ഇവർ പോകും. കൂടാതെ ഈ ചിന്ത തന്നെ നിങ്ങൾക്ക് ഊർജമായി മാറുന്നതുമാണ്. പലപ്പോഴും നിങ്ങളുടെ ശാന്ത സ്വഭാവം ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത നേട്ടങ്ങളിലേക്ക് നിങ്ങളെ എത്തിക്കുന്നതാണ്. ഏത് സമ്മർദ്ദകരമായ സാഹചര്യത്തിലും നിങ്ങൾക്ക് സമാധാനത്തോടെ മുന്നോട്ട് പോകുവാനും സാധിക്കുന്നു.
ഇനി മൂന്നാമതായി ടൈപ്പ് സി ആണ്. നിങ്ങളുടെ ചെറുവിരൽ മോതിരവിരലിന് മുകളിലുള്ള വരയേക്കാൾ ചെറുതാണെങ്കിൽ അത് സൂചിപ്പിക്കുന്നത് നിങ്ങൾ വളരെയധികം ആക്റ്റീവായി ജീവിതത്തെ കാണുന്ന ഒരു വ്യക്തിയാണ് എന്നതാണ്. ഇതുകൂടാതെ ഇവർക്ക് സാമൂഹ്യപരമായ ഇടപെടൽ മികച്ച രീതിയിൽ നടത്തുവാനും സാധിക്കുന്നു. ഇനി ജീവിതത്തിലെ ഏതു പ്രയാസകരമായ സാഹചര്യത്തെയും നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും അതിനു പരിഹാരം കാണുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ മറ്റുള്ളവരുടെ തെറ്റുകൾ എളുപ്പത്തിൽ ക്ഷമിക്കുകയും മറക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം കൂടി നിങ്ങൾക്കുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ചെറുവിരലാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ മനസ്സിൽ ഒന്നു വെച്ച് പുറമെ മറ്റൊരു സ്വഭാവം കാണിക്കുന്ന വ്യക്തിയായിരിക്കില്ല. എന്നു മാത്രമല്ല, മനസ്സിലുള്ളത് എന്താണെന്ന് വെച്ചാൽ അതുപോലെ തന്നെ പറയുന്നതിനും നിങ്ങൾക്ക് സാധിക്കുന്നു. തെറ്റ് എൻ്റെ ഭാഗത്താണെങ്കിൽ യാതൊരു വിധത്തിലും മാപ്പ് പറയുവാൻ മടി കാണിക്കാത്ത വ്യക്തി കൂടിയായിരിക്കും ഇവർ. കൂടാതെ തൻ്റെ കൂടെയുള്ളവർക്ക് എപ്പോഴും സുരക്ഷിതത്വ ബോധവും സന്തോഷവും സമാധാനവും നൽകുവാനും ഇവർക്ക് സാധിക്കുന്നു. ഈ പറഞ്ഞ മൂന്ന് തരത്തിലുള്ള വിരലുകൾ ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.